സൗദി അറേബ്യയിൽ നിന്ന് അടിമുടി മതം വലിച്ചെറിയുമ്പോൾ ഇവർ MBSനെ കുറിച്ച് എന്താ പറയുന്നതെന്ന് അറിയാമോ? അയാൾ വഹാബിയാണെന്ന്. MBSനെ കുറിച്ച് ഇവർ പറയുന്നത് മുർത്തദ്ദുകൾ, കാഫിറുകൾ, ഷെയ്ത്താനെന്നൊക്കെയാ പറയുന്നത്. അയാൾ ഇവിടെ അതൊക്കെ മൈൻഡ് ചെയ്യാൻ പോകുന്നത്.
മതമില്ലാത്ത ഒരു രാജ്യത്തിന്റെ അവസ്ഥയാണ് ഇന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫൈസൽ. നമ്മളിപ്പോൾ ഉള്ളത് യൂറോപ്പിലെ നെതർലാൻഡ്സ് എന്ന് പറയുന്ന രാജ്യത്താണ്. ഹോളണ്ട് എന്നും ഈ നെതർലാൻഡ്സ് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ നമ്മൾ പണ്ട് ഡച്ചുകാരെന്ന് കേട്ടിട്ടില്ലേ? അതെ, ഡച്ചുകാരുടെ നാടാണ് നെതർലാൻഡ്സ്. അപ്പൊ നമ്മൾ ഇപ്പൊ ഇവിടെ കാണാനായിട്ട് വന്നിരിക്കുന്നത് സാൻസെ ഷാൻ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. ഈ ഒരു ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് 18, 19 നൂറ്റാണ്ടുകളിൽ ഈ ഡച്ചുകാര് എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്ന ഉള്ളതിന്റെ ഒരു മാതൃകയാണ് ഇവിടെയുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഗ്രാമം ഇവിടെ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ടില്ലേ, മനോഹരമായ തടി കൊണ്ടുള്ള വീടുകളും അതുപോലെ തന്നെ കാറ്റാടി യന്ത്രങ്ങളും തടി കൊണ്ടും തുണി കൊണ്ടും ഒക്കെയുള്ള കാറ്റാടി യന്ത്രങ്ങളും
അഫ്ഗാൻകാർക്ക് ഇതിനെക്കുറിച്ചിട്ടൊന്നും ചിന്തിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല. അവരെന്ത് ചിന്തിക്കണം, അവരെന്ത് പ്രവർത്തിക്കണം, ഇതെല്ലാം അഫ്ഗാനിലെ താലിബാൻ സർക്കാർ തീരുമാനിക്കും. അവർക്കിത് ദഹിക്കില്ല. അപ്പൊ മനസ്സിലായില്ലേ, മുസ്ലിങ്ങൾ പോലും മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. മതമില്ലാത്ത രാജ്യങ്ങളിലെ സൗന്ദര്യവും അവിടെയുള്ള ജനങ്ങളുടെ സന്തോഷത്തെയും സംബന്ധിച്ച് അവർ ലോകത്തെ അറിയിച്ചു കൊണ്ടിരിക്കുക.
ഫാമുകളും കനാലുകളും എല്ലാം ഉൾപ്പെട്ട ഒരു ഗ്രാമത്തിനെ അവർ പൂർണ്ണമായിട്ടും ഇവിടെ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. മനോഹരമായ ഒരു കാഴ്ചയാണ്. കൂടാതെ നിങ്ങൾ ഈ ഒരു ഫ്രെയിമുകൾ പലപ്പോഴും പല സിനിമകളുടെയും പാട്ട് സീനുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം ഇവിടെ ഒരുപാട് സിനിമകളുടെ പാട്ട് സീനുകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ റൈറ്റ് സൈഡിലായിട്ട് വലിയൊരു പാടമുണ്ട്. അവിടെയാണെങ്കിൽ തുലിപ്പിന്റെ സീസണുകളിൽ പതിനായിരക്കണക്കിന് തുലിപ്പ് പൂക്കൾ ഇങ്ങനെ പൂത്തു നിൽക്കുന്ന കാഴ്ചയുണ്ട്. അപ്പൊ ആ ഒരു തുലിപ്പും അതുപോലെ ഈ
ഇത് നശിപ്പിക്കണമെങ്കിൽ നെതർലാൻഡ്സ് ആകെ ചെയ്യേണ്ടത് ഒരു ജോഡി അഭയാർത്ഥി തീവ്രവാദികൾക്ക് അവിടെ ഒരു സ്ഥലം കൊടുത്താൽ മതി. ഒരു മാസം അവരെ വീക്ഷിക്കണം. പിന്നീട് നോക്കിയാൽ മതി നിങ്ങളുടെ നാടിന്റെ സമാധാനം എന്താണെന്ന് അവർ പഠിപ്പിച്ചു.
കാറ്റാടി യന്ത്രങ്ങളും എല്ലാം കൂടെ ഒരുമിച്ചൊരു ഫ്രെയിമിൽ കിട്ടും. അപ്പൊ ഇവിടെ വെച്ചിട്ട് ഒരുപാട് സിനിമകളുടെ പാട്ട് സീനുകൾ അതുകൊണ്ടൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും തുലിപ്പ് മിസ്സായി, കാരണം നമ്മൾ വന്ന ആ സമയത്ത് അതിന്റെ സീസൺ അല്ലായിരുന്നു. പിന്നെ ഈ ഒരു നെതർലാൻഡ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മതമില്ലാത്തവരുടെ നാടാണ് നെതർലാൻഡ്സ്. ഒരുപാട് ആളുകൾ ഇവിടെ മതം ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് കുറച്ചധികം ദോഷവശങ്ങളും ഒക്കെ ഉണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണെങ്കിൽ സ്വവർഗ വിവാഹം ലോകത്തിലാദ്യമായിട്ട് നിയമവിധേയമാക്കിയ രാജ്യമാണ് നെതർലാൻഡ്സ്. അതുപോലെ തന്നെ ദയാവധം അനുവദിക്കുന്ന ഒരു രാജ്യമാണ് നെതർലാൻഡ്സ്. കൂടാതെ ലൈംഗിക തൊഴിൽ നിയമവിധേയമാക്കിയിരിക്കുന്ന ഒരു നാടും കൂടെയാണ് നെതർലാൻഡ്സ്. കൂടാതെ ലൈംഗിക തൊഴിലാളികൾക്ക് പെൻഷനും അതുപോലെ അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഇത്. അങ്ങനെ ചില കാര്യങ്ങളിൽ ഈ മതമില്ലാത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നെതർലാൻഡ്സ് ഒരുപാട് സഹിഷ്ണുതയുള്ള ഒരു രാജ്യമാണ്.
അവരെ നല്ല പ്രോഗ്രസീവ് കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്നത് കൊണ്ട് വിവാഹിതരല്ലാത്ത ആളുകൾക്ക് സെക്സ് വേണം, അതിനു വേണ്ടിയിട്ട് അങ്ങനെ അത് നിയമവിധേയമാക്കിയിട്ട് ഇവർ കൊണ്ടുപോകുന്നുണ്ടാകും. കുട്ടികൾ പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ, സ്ത്രീകൾ ബലാത്കാരത്തിനിടയാകാതിരിക്കാൻ അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങളും കൊടുക്കുന്നുണ്ടാകും. അതുകൊണ്ട് അവർക്ക് മോശമാണെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ പ്രായപൂർത്തിയായിട്ടുള്ള രണ്ടാണുങ്ങൾ തീരുമാനിക്കുന്നു അവർക്ക് ഒരുമിച്ച് ജീവിക്കണം, ജീവിച്ചു, എന്താ പ്രശ്നം? രണ്ട് സ്ത്രീകൾ തീരുമാനിക്കുന്നു അവർക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം, പൊയ്ക്കോ, എന്താ പ്രശ്നം എന്ന് ആ രാജ്യം തീരുമാനിക്കുന്നു. പക്ഷെ ഇപ്പോഴും നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ അവസ്ഥ മാത്രം എടുത്താൽ ഇവരെ ഇപ്പോഴും വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ഇവർ ജീവിക്കുന്നത്. നാളെ മരിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്ന അനിർവചനീയമായിട്ടുള്ള സ്വർഗീയ ആരാമങ്ങളിൽ ഇപ്പോഴും അഭിരമിച്ച് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് മാറിയിരിക്കുന്നു. ഇപ്പോഴും ഉസ്താദുമാരെന്ത് പറയുന്നു അതാണ് അവരുടെ നോട്ടം. ഇനി നമുക്ക് കുറച്ച് ഉസ്താദുമാരുടെ ലീലാവിലാസങ്ങൾ കൂടി ഒന്ന് എടുക്കാം. കുറെ
അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ.
മയ്യത്ത് നമസ്കാരം.
അല്ലാഹു അക്ബർ.
മനസ്സിലായില്ലേ നെതന്യാഹു കൊടുത്ത പണി? നെതന്യാഹു ഒരു 6 പേരെ ഹൂറികളുടെ അടുത്തേക്കൊന്ന് പറഞ്ഞു വിട്ടു ഖത്തറിൽ നിന്ന്. ഇന്നലെ ഒന്നും ഉണ്ടായിട്ടല്ല, അവർക്ക് പോകണം എന്ന് തോന്നി. കാരണം ഹൂറികളും ഇങ്ങനെ കുറെ ആയിട്ട് ബുദ്ധിമുട്ടുവാണല്ലോ ഇവർക്ക് വേണ്ടിയിട്ട്.
ആണുങ്ങൾ പെണ്ണുങ്ങളാവുന്ന ആൾക്കാരാണ് കൂടുതൽ കാണിച്ചു.
ഞാൻ ഇടയ്ക്ക് സാന്ദർഭികമായിട്ട് ഇത് കയറി വന്നപ്പോഴേക്ക് ഞാനത് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
കല്യാണവും കഴിഞ്ഞ് ഒരു 40
എനിക്ക് വളരെ എന്താണ് അത്ഭുതം തോന്നിയ ഒരു കാര്യം എന്നാന്നറിയോ? ഇയാളെക്കാട്ടും കൂടുതൽ മോറൽ വാല്യൂസ് ഇയാളുടെ കൂടെയുള്ളവർക്കുണ്ടായിരുന്നു.
അവര് യുദ്ധത്തിൽ പിടിച്ച ആൾക്കാരെ, പെണ്ണുങ്ങളെ, ഭർത്താക്കന്മാരുള്ളതും അല്ലെങ്കിൽ ആ പിടിച്ച വേറെ മതക്കാരായിട്ടുള്ള പെണ്ണുങ്ങളില്ലേ, അവരെ ഉപയോഗിക്കാൻ കൂടെയുള്ള ആൾക്കാർക്ക് മടിയായിരുന്നു. പക്ഷെ ഇയാളാണ് അതിനെ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ഉപയോഗിപ്പിക്കുന്ന വ്യക്തി. അവരാണ് ഇയാളുടെ ലീഡർ. അപ്പൊ എങ്ങനെ ഇരിക്കും? ലീഡർ പോയാൽ എല്ലാം തീർന്നില്ലേ? നമുക്ക് ഇത്രയും മോറൽ വാല്യൂസ് ഒക്കെ ഒരാളെ നമ്മൾ ഫോളോ ചെയ്താൽ ചിലപ്പോൾ നമ്മൾ അവരെ പോലെ ആവും. നമ്മൾ അതല്ല ജസ്റ്റ് ഓപ്പോസിറ്റ് ഉള്ള ആളെ ഫോളോ ചെയ്താൽ ബാർബേറിസത്തിലേക്ക് പോകും.
മമ്മദണ്ണനെ കുറിച്ച് ഇങ്ങനൊക്കെ പറയാമോ?
അതാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. സി, എക്സാക്ട്ലി ഈ മതം ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ചോദിക്കുക, ഐസിസ് ചെയ്ത എന്ത് കാര്യമാണ് ഇയാൾ ചെയ്തിട്ടില്ലാത്തതെന്ന് ചോദിക്കുവാണെങ്കിൽ ഇയാൾ ചെയ്തത് മാത്രമേ ഐസിസ് പ്രവർത്തിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ ഐസിസിനെ കുറ്റം പറയാനൊന്നും പറ്റില്ല. ഇയാളല്ലേ പറഞ്ഞ ക്രിസ്ത്യാനികളെ മൊത്തം ക്രൂശിക്കാൻ, അതല്ലേ അവർ ചെയ്തത്.
നെതർലാൻഡ്സിൽ സന്തോഷമുണ്ടാകുന്നത് മമ്മദണ്ണന്റെ അനുയായികളായിട്ടുള്ള ആരും അവിടെ ഇല്ലാത്തത് കൊണ്ടാണ്.
ഈ ജിഹാദികൾ വന്ന് ലെബനനിലും ക്രൂശിച്ചു, ഇറാഖിലും ക്രൂശിച്ചു ക്രിസ്ത്യാനികൾ. ആര് പറഞ്ഞിട്ടാ? ഇയാൾ പറഞ്ഞിട്ട്. അപ്പൊ ഐസിസിനെ കുറ്റം പറയണോ ഇയാൾ കുറ്റം പറയണോ? ഇപ്പൊ ഈ കാലഘട്ടത്തില് എല്ലാ കാലത്തേക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണെന്ന് ഇവര് വിശ്വസിക്കുന്ന ഒരു ഗ്രന്ഥം മാത്രമല്ല, ഇവരുടെ ഉള്ളിൽ ഇവര് ഒട്ടും കണ്ടം ചെയ്യുന്നില്ല പലരെയും. ഹമാസിന്റെ ഈ 7th ഒക്ടോബറിൽ നടന്ന കൊച്ചു പിള്ളേരെ ഓവനിലിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു പ്രാകൃതരായിരിക്കണം ഇവർ. കൊച്ചിലെ പോലെ ഇങ്ങനെ വളർന്നു വന്നതാണോ?
കുട്ടികളെ
നമുക്കൊക്കെ ഒരു എത്ര ക്രൂരരായാലും ഞാൻ ഇപ്പൊ ചോദിക്കാം, ഹിന്ദുക്കൾക്ക് മറ്റുള്ളൊരു മതക്കാരെ കൊല്ലണം എന്നുള്ളൊരു കോൺസെപ്റ്റ് അയാൾക്കില്ലായിരുന്നു. അയാൾ ഇങ്ങോട്ട് പോയപ്പോൾ അയാൾ ഇപ്പൊ അങ്ങനെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്ന പറഞ്ഞു നോക്കണം. സി, അതൊക്കെ ഇവരുടെ ടീച്ചിങ്. ആദ്യം പറയുക, കേട്ടില്ലെങ്കിൽ തട്ടുക, അതാണ് അയാൾ പറയുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ പിള്ളേരെ എന്തുമാത്രം ഇപ്പൊ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് എന്റെ ഒരു ഇതിൽ എന്റെ ഏറ്റവും വലിയ കൺസേൺ ഇപ്പൊ അതാ. These people, original people ഇനി നമ്മളുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ വരത്തില്ല. നമ്മുടെ കൺവേർട്ടഡ് ആൾക്കാരെ തന്നെ നമ്മുടെ പള്ളികളിലും അമ്പലങ്ങളിലും ഉപയോഗിച്ച് എങ്ങനെ ഇരിക്കും? സി, നമ്മൾ പിള്ളേരുടെ അടുത്ത് സത്യം പറഞ്ഞു കൊടുക്കുക. എല്ലാ മതങ്ങളും ഒന്നല്ല, എല്ലാ മതങ്ങളും ടീച്ചിങ് ഒരുപോലെയല്ല. എന്തിനാ ഈ എല്ലാ മതങ്ങളും ഒന്നാണ്, എല്ലാ ദൈവങ്ങളും ഒന്നാണെന്നൊക്കെയുള്ള ഈ നുണക്കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് എന്തിനാണ്?
അല്ല, അതെ, ഒരു മതവും ഒരുമിച്ചല്ല.
ഓരോ റിലിജൻ എന്താണ് പഠിപ്പിക്കുന്നത്, ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പിള്ളേരെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. എല്ലാ മതങ്ങളും ഒന്നാണ്, എല്ലാ ദൈവങ്ങളും ഒന്നാണ്. ഇതൊക്കെ കേട്ടാൽ തന്നെ ഇപ്പോഴത്തെ കാലത്ത് ചിരി വരും. ഒന്നും സത്യമല്ല. സത്യമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ നമ്മുടെ പിള്ളേരെ പഠിപ്പിക്കും.
അല്ല, എല്ലാ മതങ്ങളും ഒന്നാന്ന് പറയുന്നവനെ അടിച്ചു പണിയാക്കണം. അത് ജിഹാദിയുടെ സൃഷ്ടിയാണ്.
കോറെ ഞാൻ മിണ്ടത്തില്ല കേട്ടോ, കോറ് പറഞ്ഞു, ഞാൻ മ്യൂട്ട് ചെയ്യുക.
ആട്ടിക്കണം.
ഓക്കെ, എല്ലാ മതങ്ങളും ഒന്നാന്ന് എങ്ങനെ പറയാ? ഭ്രാന്തന്മാരെ പറയുള്ളൂ എല്ലാ മതങ്ങളും ഒന്നാണ്. ചില മതങ്ങൾ ബഹുദൈവാരാധനയുണ്ട്, ചിലർ യേശുവിനെ ആരാധിക്കുന്നു, ചിലര് പിന്നെ യഹോവയെ ആരാധിക്കുന്നു, ചിലര് അള്ളാഹുവിനെ ആരാധിക്കുന്നു, ചിലര് പിന്നെ എന്താ ആരാധന തന്നെ ഇല്ലാത്ത, അല്ല ദൈവം തന്നെ ഇല്ലാത്ത ചില മതങ്ങളുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോ പിന്നെ ഹിന്ദു മതത്തിൽ പല ആദ്യം പിന്നെ എന്താ പറയാ, പിന്നെ ബ്രഹ്മാവായിരുന്നു. ആ ബ്രഹ്മാവിനെ ആരാധിക്കുന്നത്, പിന്നെ അതെങ്ങനെ അങ്ങോട്ട് ശിവനിലേക്കും പിന്നെ വിഷ്ണുവിലേക്കും പിന്നെ അങ്ങോട്ട് കൃഷ്ണനോ ഏതൊക്കെയോ പിന്നെ വന്നു. അപ്പോ പിന്നെ എല്ലാ മതങ്ങളും ഒന്നാന്ന് പറയുന്നത് ഒരു വിഡിത്തമാണ്. ചില മതങ്ങളിൽ എല്ലാം അയച്ചിട്ടുള്ള പൂജ ഉണ്ടല്ലോ, എന്താ നഗ്ന പൂജ, അത് ശരിയാണോ സുപ്രഭാത്?
അല്ല, അത് എന്താ കുഴപ്പം? അവർക്ക് അങ്ങനെ പൂജിക്കാനുള്ള അവകാശമില്ലേ? അതിനെന്താ കുഴപ്പം?
അവകാശമുണ്ട്, അവകാശമുണ്ട്.
നമ്മൾ ബുദ്ധിപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ
ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വന്നതോടുകൂടി എല്ലാ മതങ്ങളും എല്ലാ മത തീവ്രവാദികളും ഏതാണ്ട് എയറിലായിപ്പോയി. ജനങ്ങൾ ചിന്തിക്കുകയും അതിനൊപ്പിച്ച് അവരൊരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നതോടുകൂടി ഇവർക്ക് ഇന്ന് നിൽക്കക്കള്ളിയില്ലാത്ത ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. കാരണം മറുപടികൾ പറഞ്ഞേ പറ്റൂ, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്നൊരവസ്ഥയിലേക്ക് അവര് തന്നെ എത്തിച്ചേർന്നു. കാരണം മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ